ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിക്കാഹ് നമ സർട്ടിഫിക്കറ്റ് എങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ പോയിട്ട് പിൻട്രസ്റ്റ് എന്ന് സെർച്ച് ചെയ്യാം. അതേപോലെ ക്യാൻവ എന്ന് കൂടി സെർച്ച് ചെയ്യാം.
ഈ രണ്ട് ആപ്പും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇനി പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ നിക്കാഹ് നമ ബാക്ക്ഗ്രൗണ്ട് എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഒരുപാട് നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട് വരും. അപ്പോൾ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. 3 ഡോട്ട്സിൽ പോവുക, ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഫോട്ടോ ഗാലറിക്ക് പോകും. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് എന്താക്കാം, ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യാം. ഓക്കെ, കുറേ കളേഴ്സിൽ ഉണ്ട്. ഇനി ക്യാൻവ ഓപ്പൺ ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റിൽ പോവുക, ഫോട്ടോ എഡിറ്ററിൽ പോയി ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇനി ഇതൊന്ന് ടിക്ക് അടിക്കുക, ക്രിയേറ്റ് ഡിസൈൻ അടിക്കുക. ഫോട്ടോസ് ഇതേപോലെ വരും. ഇനി ചെയ്യേണ്ടത് വീണ്ടും പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്യുക, സെർച്ച് ബാറിൽ പോയി നിക്കാഹ് നമ അറബിക്ക് കാലിഗ്രഫി എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ വരും. ഇതിൽ നിന്ന് ബിസ്മി എന്താക്കുക, നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. 3 ഡോട്ട്സിൽ പോവുക, ഡൗൺലോഡ് ഇമേജ് എന്ന് ക്ലിക്കാക്കാം. ഇനി ഇതേപോലെ കുറേ ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്ക് വേണ്ടത് പിന്നെ സെലക്ട് ചെയ്യാമല്ലോ. ഇനി ബിസ്മി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഈ ഒരു ആയത്തുണ്ട്, ആയത്ത് എന്താക്കുക, ഇതേപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് രണ്ടും നമുക്ക് ആവശ്യമുള്ള അറബിക്ക് കാലിഗ്രഫിയാണ്. ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടതെടുത്ത് സെലക്ട് ചെയ്യാം, ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട്. ഓക്കെ, ഇനി ക്രോമിൽ പോവുക, സെർച്ച് ബാറിൽ പോവുക, ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് വരുന്ന സൈറ്റാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്ലോഡ് ഇമേജ് എടുക്കുക. ഇമേജ് എന്താക്കുക, ഇതേപോലെ അപ്ലോഡ് ചെയ്തെടുക്കുക. വേണ്ടത് നമുക്ക് ബിസ്മി, അതേപോലെ ഈ രണ്ടായത്ത്, ഈ ആയത്ത് ബിസ്മി രണ്ടും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുക്കുക. ഇനി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയാൽ ഡൗൺലോഡ് ചെയ്യുക, പ്രിവ്യൂ റിസൊല്യൂഷൻ അടിക്കുക. ഇതേപോലെ വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്താക്കുക, ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. അത് ഗാലറിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ് ബെസ്റ്റ് സൈറ്റ് എന്നാണ്. നല്ല ക്ലിയർ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് ഫോട്ടോസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സൈറ്റ് തന്നെ നിങ്ങൾ എന്താക്കുക, യൂസ് ചെയ്യുക.
ഇനി ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്താൽ വീണ്ടും ക്യാൻവാക്ക് പോവാം. നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുത്ത ബിസ്മി ആയത്തൊക്കെ എന്താക്കുക, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് സെലക്ട് ചെയ്യാം. നമുക്കൊക്കെ സൈഡ് വെക്കാം. പിന്നെ ആവശ്യം വരും പോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടതുപോലെ ഓരോന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കാം. ഇതേപോലെ ആയത്തും കൂടി സെലക്ട് ചെയ്യാം. അതും വേണ്ടതുപോലെ അറേഞ്ച് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് ഏത് ഒന്ന് മാച്ചായിട്ട് വരുന്നത് നോക്കിയിട്ട് ശരിയാക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ പറയാത്ത കാര്യമൊക്കെ ഉണ്ടാവും. ഇത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ബിസ്മി എന്താക്കുക, ഓരോരോ ബിസ്മി വെച്ച് നോക്കുക. ഏത് നിങ്ങൾക്ക് നല്ല സ്റ്റൈലായിട്ട് കാണുന്നത് അത് നോക്കിയിട്ട് ചെയ്യാം. ഇനി ക്രോമിൽ പോവാം, സെർച്ച് ബാറിൽ പോയി ഇതേപോലെ സെർച്ച് ചെയ്തെടുക്കുക. കാണിച്ചു തരുന്ന പോലെ കറക്റ്റ് എന്താക്കുക, സെർച്ച് ചെയ്യാം. അത് ജസ്റ്റ് സ്റ്റാർട്ടിങ് അടിക്കുമ്പോൾക്ക് ബാക്കിയൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വരും. അതൊന്ന് നോക്കാം, എവിടെ അത് കാണുന്നുണ്ട് നോക്കിയിട്ട് റൂം സൂറത്തിലെ ആയത്ത് നോക്കുക. അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്തെടുത്താൽ മതി. കോപ്പി ചെയ്യാം. ഇനി ക്യാൻവ ആപ്പിൽ പോയി അവിടെ പേസ്റ്റ് ചെയ്തെടുത്താൽ മതി. നല്ല റേഞ്ചുള്ള സ്ഥലത്ത് പോയി എഡിറ്റ് ആക്കിയെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇനി ടൈപ്പ് ചെയ്യുന്ന ഭാഗം എടുക്കാം, അതൊന്ന് പേസ്റ്റ് ആക്കാം. ഓക്കെ, ഈ ബാക്ക്ഗ്രൗണ്ടിൽ അതൊന്ന് സെറ്റാക്കി വെക്കാം. ഇനി അടുത്തത് നമുക്ക് എന്താക്കണം, ഇതേപോലെ സെർച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്താ ഇതേപോലെ this agreement made according ഇങ്ങനെ സെർച്ച് ചെയ്താൽ ബാക്കി അവിടെ വരും. അതൊന്ന് നോക്കിയിട്ട് കറക്റ്റ് കോപ്പി ചെയ്തെടുക്കാം. Copy paste. Okay, ഏത് ഭാഗത്താണുള്ളതെന്ന് നോക്കാം. അല്ലെങ്കിൽ ഫുള്ള് സെർച്ച് ടൈപ്പ് ചെയ്യേണ്ട, അതിന് പകരം കോപ്പി പേസ്റ്റ് ചെയ്തെങ്കിൽ പെട്ടെന്ന് കഴിയും. ഇത്രയും ഭാഗമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഭാഗം എന്താക്കുക, കോപ്പി ചെയ്തെടുക്കാം. ക്യാൻവാക്ക് പോവാം, പേസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രണ്ടും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇനി ചെയ്യേണ്ടത് ഇതേപോലെ സൂറാൽ റൂമിന്ന് ടൈപ്പ് ചെയ്ത പോലെ തന്നെ കറക്റ്റ് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ഇതാ ഇതേപോലെ ഈ ഒരു റൈറ്റും കൂടി എഴുതിയെടുക്കുക. അത് നിങ്ങൾക്ക് എന്താ ഡേറ്റ് ആവശ്യമുള്ളത് ആ ഡേറ്റ് അതേപോലെ കൊടുത്താൽ മതി. നെക്സ്റ്റ് പേര് ഇതേപോലെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താക്കുക, കറക്റ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഫോണ്ട് ഓരോന്നിന് ആവശ്യമുള്ള ഫോണ്ടിൻ്റെ ഭാഗത്ത് പോവാം. ഫോണ്ട് വേണ്ടത് എന്താക്കുക, സെറ്റ് ചെയ്തെടുക്കാം.
പറയുന്നതിനെക്കാട്ടി കാണിച്ചു തരുന്നതല്ലേ ഈസി. ഒന്നിങ്ങനെ ചെയ്യുന്നതന്നെ നോക്കിയാൽ മതി. ഫോണ്ടിന്റെ ഭാഗത്ത് കുറേ ഫോണ്ടുണ്ട്. അപ്പുറം കാലിഗ്രഫി, അതേപോലെ ബോൾഡ് ഒരുപാടുണ്ട്. ഏത് സൈസിലുള്ളത്, ഏത് ടൈപ്പാണ് വേണ്ടത്, ഇതൊക്കെ അവൈലബിളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. ഇനി ഒന്നും കൂടി സെർച്ച് ബാറിൽ പോയിട്ട് നമുക്ക് സൈൻ ഇടുന്ന ഭാഗത്ത് ബ്രൈഡ് ഗ്രൂമിന്റെ പേര് വേണ്ടേ, അതുകൊണ്ട് ബ്രൈഡ് ഗ്രൂം എന്ന് സെർച്ച് ചെയ്യാം. അതും രണ്ട് സൈൻ ഇടുന്ന ഭാഗം വെച്ച് താഴെ എന്താക്കുക, ബ്രൈഡ് ഗ്രൂം എന്നുള്ളത് കറക്റ്റായിട്ട് വെക്കാം. ഇനി ലൈന് എന്നുള്ള സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ലൈന് കീബോർഡിലുണ്ടാവുമല്ലോ, അതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അത് ലൈനും കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ലൈൻ എലമെൻസിൽ പോയിട്ട് സെർച്ച് ചെയ്തെങ്കിലും കിട്ടും. അതൊന്ന് കറക്റ്റ് ലൈൻ സെറ്റാക്കാം. ഇനി ഈ ബ്രൈഡിന് നല്ല മാച്ചായിട്ടുള്ള ഫോണ്ടും കൂടി സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്, അതിന്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, ക്ഷമിക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, നിങ്ങൾക്കറിയുന്ന പോലെ പറഞ്ഞുതരാം. നമ്മൾ ടൈപ്പ് ചെയ്ത ഓരോ റൈറ്റ്സും നമുക്ക് ഫോണ്ടും സൈസും ചേഞ്ച് ചെയ്ത് കൊടുത്ത് സെറ്റാക്കാം. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞില്ലേ? ഇനി നമുക്കിത് സേവ് ചെയ്തെടുക്കണം. അതിന് വേണ്ടത് മുകൾ ഭാഗത്ത് റൈറ്റിൽ കാണുന്നില്ലേ, ആ ഡൗൺലോഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുക്കാം. നല്ല റേഞ്ച് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഡൗൺലോഡ് ആവും, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ആക്കേണ്ടി വരും. ക്ലിയർ ആയില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.